എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെയും കാത്തച്ഛൻ കാത്തിരിക്കുന്നുണ്ട്. എന്താണ് ഇന്ന് ഉണ്ടാക്കി തരുന്നതെന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, എന്താണ് അച്ഛാ ഇൻഗ്രീഡിയൻസ് കയ്യിലുള്ളത്?
ഇത് ഇൻഗ്രീഡിയൻസും ഒന്ന് നമ്മുടെ കോഫി പൊടിയാണ്.
കോഫി പൊടി
10 ഗ്രാം കോഫി പൗഡറുണ്ട്.
10 ഗ്രാം കോഫി പൗഡർ,
ഒരു 6 പഴത്തിൻ്റെ തൊലിയുണ്ട്,
6 പഴത്തിൻ്റെ തൊലി,
ഒരു 6 കോഴിമുട്ടേൻ്റെ ഷെല്ലുണ്ട്,
ഓക്കെ, കോഴിമുട്ടയുടെ ഷെല്ല്,
പിന്നെ വെണ്ണി ചാരം, പിന്നെ വെള്ളമാണിത്.
ചാരം, വെണ്ണീരുണ്ട്. ഓക്കെ ഓക്കെ, അപ്പം
ഈ എല്ലാ ഐറ്റംസും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസാണ്.
ഓക്കെ, ഇത് വെച്ചിട്ട് ഫെർട്ടിലൈസറാണോ
അപ്പോൾ ഫെർട്ടിലൈസറാണ് വീട്ടമ്മമാർക്ക് പറ്റിയൊരു ഫെർട്ടിലൈസറാണ്.
വീട്ടമ്മമാർക്ക്?
അതായത് അവർ ഗാർഡനൊക്കെ നോക്കുന്ന സമയത്ത് ചെടികൾ പൂക്കാനാണ് ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അതെ അതെ, അവർക്കാണല്ലോ ഈ പൂവിൻ്റെയൊക്കെ. ഓക്കെ, ആ
അപ്പോൾ ഗാർഡനിലൊക്കെ നല്ലൊരു പെസ്റ്റിസൈഡാണ്. ഒരു നെഗറ്റീവ് ആക്ഷനും വരില്ല.
പെസ്റ്റിസൈഡല്ല, വളം.
സോറി, വളമാണ്, ഫെർട്ടിലൈസറാണ്.
ഓക്കെ, ആ ഫെർട്ടിലൈസർ.
അപ്പോൾ സോറി, അപ്പോൾ ഫെർട്ടിലൈസറാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കേണ്ട പ്രൊസീജിയർ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ, ആ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 100 ഗ്രാം
അപ്പോൾ ആനുപാതികമായിട്ട് കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിൽ അതിന് അളവ് കൂട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുക ചെയ്യാം.
ഉപയോഗിക്കാം അല്ലേ? ഓക്കെ,
നമ്മളിത് കാര്യമായിട്ട് ചെയ്യുന്ന ഇപ്പോൾ 2 ലിറ്റർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്.
2 ലിറ്റർ വെള്ളമുണ്ട് അല്ലേ?
ഈ പഴത്തിൻ്റെ തൊലിയുണ്ടല്ലോ, ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതാക്കുന്നുണ്ട്.
ഓക്കെ, കത്രികയുണ്ട് അല്ലേ?
കത്രി കൊണ്ടൊന്ന് ചെറുതാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വെള്ളത്തിൽ ഇഴുകിച്ചേരും. അതിന് വേണ്ടിയിട്ടാണ് ചെറുതാ.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ ഇതിനെ എന്ത് ചെയ്യുന്നുണ്ട്, 3 days വെള്ളത്തിൽ മാറ്റി വെക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഇത് മിക്സ് ആവാത്തൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. ആ വെള്ളത്തിൽ ശരിക്കും അവനങ്ങോട്ട് ലയിച്ചോളും.
ഓക്കെ, ലയിച്ചോളും. ഓക്കെ,
ലയിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഇത് ഇപ്പോൾ പിന്നെ ഞാൻ ഇതാക്കി കേട്ടോ, കട്ട് ചെയ്തു.
കട്ട് ചെയ്തു അല്ലേ?
ഈ പഴത്തൊലിനെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നു, വെള്ളത്തിലേക്ക് ഇടുകയാണ്.
വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാം അല്ലേ? ഓക്കെ
ഈ കോഫി പൗഡർ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നു.
ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് ഈ കോഴിമുട്ടത്തോട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്നു, കൈ കൊണ്ട് ക്രഷ് ചെയ്യാണ്.
നന്നായിട്ട്. ഓക്കെ
മാക്സിമം ക്രഷ് ചെയ്തുകൊണ്ടും കൈ കൊണ്ട്, മിക്സിയിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ, പൊടിച്ചാൽ മതി അല്ലേ?
കൈ കൊണ്ട് നല്ല രീതിയിൽ തന്നെ പൊടിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഈ ഉണ്ടാക്കി തരുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ചെടികളൊക്കെ പൂവിടാൻ, റോസ്, എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇതൊക്കെ അമ്മയുടെയും അച്ഛൻ്റെയും ഇവിടുത്തെ ഒരു <laughs> എന്താ പറയുക സീക്രട്ടാണ്. ഈ ചെടികളൊക്കെ പൂവിടിപ്പിക്കുന്നത് ഇങ്ങനത്തെ കുറേ പരിപാടികൾ വെച്ചിട്ടാണ്.
ഓക്കെ, ഇനി
ഇനി ഈ ചാരത്തി നമ്മൾ ഇതിൽ മിക്സ് ചെയ്യുന്നു.
ചാരം അല്ലേ? ഇത് കറി നമ്മുടെ എന്താ പറയുക, കരിയില.
ഇത് കരിച്ച ചാരമാണ് കേട്ടോ.
ഓക്കെ, അപ്പം കരിയില ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിന് കിട്ടാൻ പോകുന്ന ചെടികൾക്കുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്തത് ഒന്ന് ബനാന പീലാണ്, പൊട്ടാസ്യത്തിൻ്റെ അത് ഒരു സ്റ്റോറാണത്, കലവറയാണത്.
ഓക്കെ. ഓക്കെ.
പിന്നെ എക്സൽ കാൽസ്യത്തിൻ്റെ, ഈ രണ്ട് സാധനവും ഈ ചെടികൾക്ക് വേരുകളും ഇലകൾക്കും തടികൾക്കും ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പ്രവണത കൊടുക്കുന്നതാണ് ഈ രണ്ട് സാധനവും, പൊട്ടാസ്യം കാൽസ്യം.
ഓക്കെ, അങ്ങനെയായിരിക്കുമല്ലേ ഇത് പൂവിടുന്നുണ്ടാവുക?
അതുകൊണ്ടാണ് കൂടുന്നത്. വേരുകൾക്കാണ് ഇത് കിട്ടുന്നത്.
ഓക്കെ.
വേരുകൾക്ക് ഇത് കിട്ടുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക് ആ എനർജി ചെടികൾക്ക് പാസ് ചെയ്യും കേട്ടോ.
ഓക്കെ.
അപ്പോൾ അത് എന്തായാലും പുഷ്പമുണ്ടാവും.
ഓക്കെ,
പിന്നെ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. 3 ഡേയ്സ് വെച്ചതിന് മാറ്റി വെച്ചതിന് ശേഷം 1:3 റേഷ്യോയിൽ ഇതിനെ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്യണം.
ഒഴിച്ചു കൊടുക്കാം അല്ലേ? മിക്സ് ചെയ്യണം അല്ലേ?
അതായത് 3 ഇരട്ടി വെള്ളം ആഡ് ചെയ്തിട്ട് വേണം ചെടികളുടെ താഴെ ഓരോ കപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാൻ.
ഒഴിച്ചു കൊടുക്കാൻ. അതിപ്പം ആഴ്ചയിൽ ഒരു വട്ടം, അമിതമായിട്ട് ഒഴിക്കരുത്.
ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിച്ചാൽ മതി, എത്ര പ്രാവശ്യം ഒഴിച്ചാൽ മതി. അമിതമായിട്ട് ഒരു 3 പ്രാവശ്യം ഒഴിക്കുമ്പോണ്ടല്ലോ, ഒരു 3 വീക്സ് കണ്ടിന്യൂ ഒഴിക്കുന്ന സമയത്ത്, അതായത് ഒരാഴ്ച ഒരു പ്രാവശ്യം, അടുത്ത ആഴ്ച ഒരു പ്രാവശ്യം, പിന്നെ ഒരു പ്രാവശ്യം, 3 പ്രാവശ്യം ഒഴിക്കുമ്പോഴത്തേന് നല്ല റിസൾട്ട് കിട്ടും, ടോപ്പ് റിസൾട്ട് കിട്ടും കേട്ടോ.
ഒരു മാസം. റിസൾട്ട് കാണാം അല്ലേ? അത് ശരി. അപ്പോൾ ഈ മറ്റേ എന്താ പുഷ്പിച്ചോളൂ അല്ലേ?
ഏത് പുഷ്പിക്കാത്ത ചെടികളും പുഷ്പിച്ചോളും.
ഓക്കെ.
ഇനിയിപ്പോൾ ഇത് നമ്മൾ വെജിറ്റബിളിൻ്റെ സൈഡിലോട്ട് ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല.
ആ ഹാ ഹാ.
വെജിറ്റബിളിനും ഒഴിച്ചു കൊടുക്കാം, ഗ്യാരണ്ടിയാണ്.
അപ്പം ഗ്യാരണ്ടിയാണ് നമ്മുടെ.
കാരണം പുഷ്പിക്കണം, ഗ്യാരണ്ടി പുഷ്പിച്ചതിന് ശേഷമാണ് കായ ഉണ്ടാകുന്നത്.
അതെ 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 അതെ.
ഡയറക്റ്റ് കായൊന്നും അധികത്തിൽ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് അതിന് ഒഴിച്ചു കൊടുക്കാം. വെറും ചെടികൾക്ക് മാത്രമായിട്ട് ഇതിനെ മാറ്റി
വടിയൊക്കെ ഒപ്പിച്ചിട്ട് അതിനെ ഇളക്കാൻ വേണ്ടി കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് രണ്ടാഴ്ച നമ്മൾ, അല്ല മൂന്ന് ദിവസം, 3 ഡേയ്സ് നമ്മൾ എടുത്ത് വയ്ക്കും.
3 ഡേയ്സ്. അപ്പോൾ നമ്മളൊരു 2 വീക്സ് വെച്ച സംഭവം ഇവിടെ ഉണ്ട് NPK.
ആ NPK ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനിത് അതെ അതെ ഇത് തന്നെ ഞാനിതെല്ലാം ചെടികൾക്കെല്ലാം കൊടുക്കും കേട്ടോ.
നിങ്ങളെല്ലാവരും ഓക്കെ.
തെങ്ങിനും എല്ലാ ചെടികൾക്കും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് നാളെ കാണിച്ചു കൊടുക്കാം.
ഒന്ന് നമ്മൾ അതിൻ്റെതായ റേഷ്യോയിൽ നമ്മൾ അതിനൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടികൾക്കും കൊടുക്കാം കേട്ടോ.
ഓക്കെ.
വളരെ നല്ല സംഭവമാണ്. ഇതിനെ തെളി ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ സൂപ്പർ സംഭവമാണ് കേട്ടോ.
ആണല്ലേ? അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വേണ്ടവർക്ക് കാണാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും.
ഇതിനൊന്ന് അടച്ചു വെക്കണം കേട്ടോ.
അതും അടച്ചു വെക്കണം അല്ലേ? അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി വിഷു അച്ഛാ.
അച്ഛൻ്റെ ഹാപ്പി വിഷു കേട്ടോ.
ഓക്കെ, എല്ലാവർക്കും Happy Vishu ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വക.
Thank you. അതെ.
എല്ലാവരും ചെയ്തു നോക്കുക കാര്യങ്ങൾ. നിങ്ങളുടെ കൃഷിയൊക്കെ നന്നാവട്ടെ ഈ വർഷം എല്ലാവർക്കും. ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, നാളത്തെ വീഡിയോയിൽ കാണാം.